അവർ വിവാഹിതരായിട്ട് 20 വർഷം കഴിഞ്ഞു. പക്ഷെ ഭാര്യയ്ക്ക് ഇപ്പോഴും ഭർത്താവിനെക്കുറിച്ച് ഒരു കാര്യത്തിൽ പരാതിയുണ്ട്. പല്ല് തേക്കാൻ പേസ്റ്റ് എടുത്താൽ അത് അടച്ചു വെക്കില്ല. ഇത്രയും കാലത്ത് പരാതി പരിഹരിക്കണമെന്ന് കരുതി വിവാഹ വാർഷിക ദിനം മുതൽ ഭർത്താവ് നന്നാവാൻ തീരുമാനിച്ചു. ഒരാഴ്ച വളരെ ശ്രദ്ധയോടെ അദ്ദേഹം പേസ്റ്റ് അടച്ചു വെച്ചു. ഭാര്യ അഭിനന്ദിക്കുമെന്ന് കരുതി അദ്ദേഹം കാത്തിരുന്നെങ്കിലും നിരാശയായിരുന്നു ഫലം. ഒരു ദിവസം അവൾ ദേഷ്യത്തോടെ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഒരാഴ്ചയായി പല്ല് തേക്കാത്തത്? പ്രിയമുള്ളവരെ, എല്ലാവർക്കും മാറാനും നന്നാവാനും സാധിക്കും. പലരും അതിന് തയ്യാറുമാണ്. പക്ഷെ അവരെ മാറാൻ അനുവദിക്കണം. ശീലങ്ങളുടെ അടിമകളായി ജീവിക്കുന്നവരെക്കാൾ കൂടുതലുണ്ടാകും ചാർത്തിക്കിട്ടിയ ദുഷ്പേരിന്റെ അടിമകളായി ജീവിക്കാൻ വിധിക്കപ്പെട്ടവർ. എത്ര തിരുത്തിയാലും നന്നായാലും അകപ്പെട്ട ദുഷ്പേരിനുള്ളിൽ ചുറ്റിത്തിരിയേണ്ടി വരുന്നത് കൊണ്ടാണ് മെച്ചപ്പെടാനുള്ള ആഗ്രഹം പോലും ആളുകൾ ഉപേക്ഷിക്കുന്നത്. കയ്യബദ്ധമോ സാഹചര്യങ്ങളുടെ പ്രേരണയോ ആകാം ഒരിക്കൽ മാത്രം ചെയ്ത ദുഷ്കർമ്മങ്ങളുടെ അടിസ്ഥാനം. വിരൽ ചൂണ്ടുന്നവർ നീതിമാന്മാരായി തുടരുന്നത് അവർക്ക് അത്തരം സാഹചര്യങ്ങളെ നേരിടേണ്ടി വന്നിട്ടില്ലാത്തത് കൊണ്ടാകാം. ഒരാളെ അയാളുടെ പഴയകാലത്ത് തന്നെ തളച്ചിടണമെന്ന വാശി അപരിചിതർക്കല്ല, അടുത്ത് ഇടപഴകുന്നവർക്കാണ് ഉണ്ടാകുന്നത്. അവസരത്തിനൊത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന ആയുധമാണ് ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പിഴവുകൾ. അത്തരക്കാരിലൂടെ ജീവപര്യന്തം ശിക്ഷ തടവറയ്ക്ക് വെളിയിലും അനുഭവിക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്. ആളുകളുടെ പഴയകാലം തേടുന്നവരുടെ ഏക ലക്ഷ്യം അപമാനിക്കൽ മാത്രമാണ്. മുൻകാല പിഴവുകളിൽ നിന്നും മെച്ചപ്പെട്ടു വരുന്നവനെ തളയ്ക്കാൻ കഴിയുന്ന എളുപ്പമുള്ള മാർഗം മുൻകാല പിഴവുകൾ കുത്തിപ്പൊക്കുക എന്നതാണ്. തെറ്റുകൾക്ക് ലഭിക്കുന്ന കീർത്തി തിരുത്തലുകൾക്ക് കൂടി ലഭിച്ചിരുന്നെങ്കിൽ എത്രയോ പേർ വിശുദ്ധരായേനെ.